Hi, welcome back to Sisters.
Welcome back to NAsisters. അപ്പോൾ ഇത്തവണത്തെ വീഡിയോ എന്താണെന്ന് പറഞ്ഞാൽ സ്കൂളൊക്കെ തുറക്കുമല്ലേ, അപ്പോൾ കുറേ ഷോപ്പിംഗ് ചെയ്യണം. ഞങ്ങളും കഴിഞ്ഞ ദിവസം ഷോപ്പിങ്ങിന് പോയി. ഒത്തിരി ഒന്നും ഷോപ്പ് ചെയ്യാനില്ലാത്തതുകൊണ്ട് ചെറിയ ബാസ്ക്കറ്റാണ് എടുത്തത്. അതുപോലെ ഒത്തിരി വീഡിയോയും എടുക്കാൻ പറ്റിയില്ല. ഇത്തവണ ഡോംസിൻ്റെ ഇൻസ്ട്രുമെൻറ്റ് ബോക്സ് ആണ് മേടിച്ചത്. ഒരെണ്ണത്തിൻ്റെ റേറ്റ് 100 രൂപയാണ്. എനിക്ക് നാജിയയ്ക്കും മേടിച്ചു.
പിന്നെ ബ്രൗൺ പേപ്പർ വാങ്ങി. ഞങ്ങൾ ആദ്യമായിട്ടാണ് ഓറഞ്ച് വാങ്ങുന്നത്. അതിൻ്റെ ഒരെണ്ണത്തിൻ്റെ റേറ്റ് എന്ന് പറഞ്ഞാൽ 95 രൂപയാണ്. വേറെ ഉള്ളത് എനിക്ക് കുറഞ്ഞ വിലയായിരിക്കും.
നസ്രിയയ്ക്ക് ഒരു ബോക്സ് മേടിച്ച് 75 രൂപ എന്തോ ആണ് അതിൻ്റെ റേറ്റ് വരുന്നത്. നെയിം സ്ലിപ്പിൻ്റെ സെക്ഷനിലോട്ട് പോയാൽ ഒരുപാട് ക്യൂട്ടായിട്ടുള്ള നെയിം സ്ലിപ്പ് ഉണ്ട്. Animals, BTS, Dora, plain name ആയിട്ടുള്ള നെയിം സ്ലിപ്പ്.
Flowers,
ഞങ്ങൾക്ക് ഇത്തവണ പ്ലെയിൻ ആയിട്ടുള്ള നെയിം സ്ലിപ്പാണ് മേടിച്ചത്.
പിന്നെ എനിക്ക് ടോം ആൻഡ് ജെറിയുടെ നെയിം സ്ലിപ്പാണ്
പിന്നെ അവിടെ പേനയുടെ സെക്ഷനിലോട്ട് പോയാൽ ഒരുപാട് ക്യൂട്ടായിട്ടുള്ള പേനയൊക്കെ ഉണ്ടായിരുന്നു. ഫേബർ കാസ്റ്റലിൻ്റെയും ക്ലാസ്മേറ്റിൻ്റെയും പെൻറ്റോണിക്കിൻ്റെയും ജർമ്മൻ ഹോസറിൻ്റെയും അങ്ങനെ കുറേ ഉണ്ടായിരുന്നു. പിന്നെ റൂൾഡ് പേപ്പറിൻ്റെ ഒരു 100 എണ്ണം അടങ്ങുന്ന ഒരു ബണ്ടിലാണ് മേടിച്ചത്. 100 രൂപയാണ് അതിൻ്റെ റേറ്റ്. പിന്നെ അവിടെ ഞങ്ങൾ ഡോംസിൻ്റെ ഫ്രാഗ്രൻസ് എറേസറാണ് മേടിച്ചത്. പിന്നെ അവിടെ ഒന്ന് ചുറ്റി നടന്ന് എക്സ്പ്ലോർ ചെയ്തു. ക്യൂട്ടായിട്ടുള്ള കുറേ സ്റ്റേഷനറി ഒക്കെ ഉണ്ടായിരുന്നു. ഞങ്ങൾക്കതൊന്നും ആവശ്യമില്ലല്ലോ.
പിന്നെ ഫെവിക്കോൾ ഉണ്ടായിരുന്നു. ഞങ്ങൾ ഫെവിക്കോൾ ഇത്തവണ വാങ്ങിയില്ല.
ആവശ്യം വരുമ്പോൾ വാങ്ങിച്ചാൽ പോരെ. ഗ്ലൂ ഒക്കെ അവിടെ ഇഷ്ടം പോലെ ഇരിപ്പുണ്ടായിരുന്നു.
പിന്നെ ഒത്തിരി നോട്ട് ബുക്സ് ഉണ്ടായിരുന്നു. ഇത്തവണ ഞങ്ങൾക്ക് സ്കൂളിൽ നിന്നാണ് നോട്ട് ബുക്സ് എല്ലാം കിട്ടിയത്.
അതുകൊണ്ട് വേറെ വാങ്ങിക്കേണ്ടി വന്നില്ല.
വന്നില്ല.
പിന്നെ അവിടെ സ്റ്റിക്കി നോട്ടൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങൾക്ക് ആവശ്യമില്ല, വലിയ ക്ലാസ്സുകാർക്ക് ഉപകാരപ്പെടും.
പിന്നെ വാട്ടർ ബോട്ടിൽസ് ഉണ്ടായിരുന്നു.
ഞങ്ങൾക്ക് ഇത്തവണ വേറെ കടയിൽ നിന്നാണ് മേടിച്ചത്. കഴിഞ്ഞ തവണ അവിടുന്ന് തന്നെയാണ് മേടിച്ചത്. അപ്പോൾ ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വാട്ടർ ബോട്ടിൽ ഇല്ലായിരുന്നു. പിന്നെ അവിടെ അക്രിലിക് കളറും പോസ്റ്റർ കളറും ഫാബ്രിക് കളറും ഡയറിയൊക്കെ ഉണ്ടായിരുന്നു.
പോക്കറ്റ് ഡയറി, നല്ല ക്യൂട്ടായിട്ടുള്ള ഡയറീസ് ആയിരുന്നു.
പിന്നെ ജേണൽ എഴുതാൻ പറ്റുന്ന ഡയറി, നോട്ട് പാഡും ഒക്കെ ഉണ്ടായിരുന്നു. ടീച്ചർമാർക്ക് എഴുതാൻ അറ്റൻഡൻസ് രജിസ്റ്റർ ബുക്കൊക്കെ ഉണ്ടായിരുന്നു അവിടെ. പിന്നെ സിസറൊക്കെ ഉണ്ടായിരുന്നു, ചെറുതും ഉണ്ടായിരുന്നു.
വലുതും ഉണ്ടായിരുന്നു.
ഓറഞ്ച് കളറായിരുന്നു കൂടുതലും.
ആ മെയിൻ കളർ ഓറഞ്ച് ആയിരുന്നു, ബ്ലൂ ഉണ്ടായിരുന്നു. ഞങ്ങൾ സിസറൊന്നും മേടിച്ചില്ല.
പിന്നെ ക്ലേ, കുട്ടികൾക്ക് കളിക്കാനുള്ള ടോയ്സ്,
ക്ലേയും കുട്ടികൾക്ക് എഴുതി പഠിക്കാൻ സ്ലേറ്റും വൈറ്റ് ബോർഡും ബ്ലാക്ക് ബോർഡും അതിൻ്റെ എല്ലാം ചെറിയ മോഡലൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അവിടെ ലഞ്ച് ബോക്സ്
ലഞ്ച് ബോക്സ് ഒക്കെ ഉണ്ടായിരുന്നു.
പിന്നെ വാട്ടർ ബോട്ടിൽ
വാട്ടർ ബോട്ടിലൊക്കെ ഉണ്ടായിരുന്നു.
ഒരുപാടുണ്ടായിരുന്നു.
ഒരുപാട് വാട്ടർ ബോട്ടിൽ ഉണ്ടായിരുന്നു.
പിന്നെ ഞങ്ങൾ അടുത്തതായിട്ട് ഫയലിൻ്റെ സെക്ഷനിലോട്ടാണ് പോയത്. ഞങ്ങൾക്ക് 3 പേർക്കും ഫയൽ ആവശ്യമുണ്ടായിരുന്നു. ഞങ്ങളങ്ങനെ പോയപ്പോൾ ഒരുപാട് ഫയലുണ്ടായിരുന്നു. Blue, ബ്ലൂ, ട്രാൻസ്പെറൻറ്റ്, ഓറഞ്ച്, അങ്ങനെ ഒരുപാടുണ്ടായിരുന്നു.
വൈറ്റ്,
ബേബി പിങ്ക്, റെഡ്, പർപ്പിൾ എല്ലാം ഉണ്ടായിരുന്നു. ഞങ്ങൾക്കൊരു ബേബി പിങ്ക് കളറുള്ള ഫയലായിരുന്നു ഇത്.
ഇതാണ് ഞങ്ങൾക്ക് വാങ്ങിയത്.
ഞങ്ങൾക്ക് ഒരാൾക്ക് ഒരു കളർ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ ബാക്കിയുള്ളവർക്കെല്ലാം അത് തന്നെയായിരിക്കും വാങ്ങിക്കുന്നത്. അന്ന് പിന്നെ അവിടെ ഒരുപാട് നെയിം സ്ലിപ്പും അവിടെ വില കൂടിയ കുറേ പേനയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ പേപ്പർ പിന്നും ഒരുപാട് സംഭവങ്ങളുണ്ടായിരുന്നു. അർബൻ എഡ്ജിൻ്റെ നോട്ട്ബുക്കൊക്കെ ഉണ്ടായിരുന്നു. 30 രൂപ എന്തോ റേറ്റ് വരുന്ന കുറേ ബുക്കൊക്കെ ഉണ്ടായിരുന്നു.
പിന്നെ ഒത്തിരി പെൻസ് ഉണ്ടായിരുന്നു.
അവിടെ ഈ കിച്ചണിലും ഓഫീസിലും ഒക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന ആക്സസറീസൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ
ഞങ്ങൾ പെൻറ്റോണിക്കിൻ്റെ പേനയാണ് വാങ്ങിയത്.
വീട്ടിലൊരു റിലേറ്റീവ് വന്നപ്പോൾ ഞങ്ങൾക്ക് പേനയൊക്കെ കൊണ്ട് തന്നായിരുന്നു. പിന്നെ അവിടെ കുറേ ഹുക്കൊക്കെ ഉണ്ടായിരുന്നു, ക്യൂട്ടായിട്ടുള്ള ഹുക്കും ഫെവിക്കോളൊക്കെ ഉണ്ടായിരുന്നു. 5 രൂപ തൊട്ട് തുടങ്ങുന്നതുണ്ടായിരുന്നു. നമ്മുടെ ആവശ്യത്തിനനുസരിച്ചുള്ള വലിപ്പമുള്ള ഫെവിക്കോളൊക്കെ ഉണ്ട് അവിടെ. ട്രാൻസ്പെറൻറ്റ് ഗ്ലൂ ഒക്കെ ഉണ്ട്. പിന്നെ ഡോംസിൻ്റെ സാധനങ്ങളാണെന്ന് തോന്നുന്നു ഞങ്ങൾ ഇത്തവണ കൂടുതലും മേടിച്ചത്.
അപ്പം ഞങ്ങൾ പുറത്തിറങ്ങിയപ്പോൾ ഭയങ്കര മഴയായിരുന്നു.
ഞങ്ങൾ കുപ്പി മേടിക്കാൻ പോയ കടയിലത്തെ വീഡിയോ ഒരുപാട് എടുക്കാൻ പറ്റിയില്ല. അതുകൊണ്ട് തന്നെ ഞങ്ങൾ തിരിച്ച് വീട്ടിലോട്ട് പോവുകയാണ്. ഞങ്ങൾ ഓട്ടോയ്ക്കാണ് വന്നത്. അങ്ങോട്ട് പോയത് സ്കൂട്ടറിനായിരുന്നു. അതുകൊണ്ട് മഴയായതുകൊണ്ട്
പുറകെ ഞങ്ങളുടെ അത്ത വരുന്നുണ്ടായിരുന്നു.
ഓട്ടോയ്ക്കാണ് പോയത്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ടാറ്റാ.
എല്ലാവർക്കും ടാറ്റാ.
ടാറ്റാ.
അപ്പോൾ അടുത്ത വീഡിയോയിൽ എന്തൊക്കെ മേടിച്ചെന്ന് കാണിക്കുന്നതായിരിക്കും. അതുവരേക്കും എല്ലാവർക്കും.